വിനോദൻ, ഈ നാല് പേർ നമ്മൾ ഈ സമ്മേളനത്തിൽ വെച്ച് നമ്മുടെ അംഗത്വത്തിൽ നിന്നും പിരിഞ്ഞു പോകുന്നതാണ്. അവർക്കുള്ള.
വേളയിലും S L C plus two പരീക്ഷയിലും വിജയം നേടിയവരെയും മുഖ്യമന്ത്രിയുടെ മെഡൽ നേടിയ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ.
അതുപോലെ യൂണിഫോം ഉൾപ്പെടെ അല്ലെ പരിഷ്കരിക്കുന്നതിനാവശ്യമായിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളാനും കാലാനുസൃതമായി ആവശ്യമായ രീതിയിലേക്കുള്ള സംവിധാനങ്ങളും സന്നാഹങ്ങളും എല്ലാം ഒരുക്കുന്ന കാര്യത്തിലുമെല്ലാം സമയബന്ധിതമായി സർക്കാരിന് അത്തരമൊരു തീരുമാനമെടുക്കുന്നതിൽ ഏറ്റവും മുഖ്യ പങ്ക് വഹിക്കുന്നത് അസോസിയേഷൻ എന്ന നിലയിൽ കൂടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അസോസിയേഷൻ അല്ലെങ്കിൽ യൂണിയൻ എന്ന നിലയിൽ ഓരോ രംഗത്തും അത് ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മറ്റ് യൂണിയനുകളെ പോലെ അത്രത്തോളം ഒരു പ്രത്യക്ഷമായ രീതിയിലേക്ക് നമുക്ക് പോകാൻ കഴിയാത്ത രീതിയിലേക്കുള്ള പരിമിതികൾ ഉണ്ടാകുമ്പോഴും ഇതിൻ്റെ ഒരു പ്രസക്തിയും പ്രാധാന്യവും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഈ കേരളം എല്ലാ രംഗത്തും വളരെയധികം മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ്. അത് ഏത് സർക്കാർ എന്നുള്ള നിലയിൽ മാത്രമല്ല നമ്മൾ കാണുന്നത്. ഇപ്പൊ കേരളം ഇന്ന് ഇന്ത്യക്കും ലോകത്തിലുമെല്ലാം മാതൃകയാണ്. ലോകത്തിന്റെ ഏത് കോണുകളിൽ പോയി കഴിഞ്ഞാൽ ഒരു മലയാളിയെ നമുക്ക് കാണാനാവും എന്നുള്ളത് കേരളം വിവിധ മേഖലകളിൽ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളും മുന്നേറ്റങ്ങളുമെല്ലാം കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് എന്ന് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ ഇന്നലെ ഒരു വലിയ മഹാദുരന്തം ഉണ്ടായപ്പോഴും അതിൽ ഒരുപാട് ആളുകൾ മരിച്ചു. അതിൽ ഭൂരിപക്ഷം ആളുകളും മരണപ്പെട്ടു പോയ ദൗർഭാഗ്യകരമായിട്ടുള്ള വേദനാജനകമായിട്ടുള്ള അനുഭവം നമുക്കുണ്ടായി. അത് മലയാളികളാണ്. അതൊരു കുവൈത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും യു എ രാജ്യങ്ങളിൽ മാത്രമല്ല, ഇന്ന് ലോകത്തിന്റെ ഏത് മുക്കിലും മൂലയിലും പോയി കഴിഞ്ഞാലും നമുക്ക് മലയാളിയെ കാണാൻ വേണ്ടി കഴിയും. അല്ലെ, ചന്ദ്രനിൽ പോയാൽ പോലും ഒരു മലയാളിയുടെ ചായക്കട കാണാൻ കഴിയുമെന്ന് നമ്മൾ വളരെ തമാശ രൂപത്തിൽ പറയാറുണ്ട്. അതുപോലെ എവിടെ പോയി കഴിഞ്ഞാലും എന്തുകൊണ്ടാണ് മലയാളിക്ക് ഇങ്ങനെ ലോകത്തിന്റെ എല്ലാ വാതായനങ്ങളിലേക്കും കടന്നു പോകാനും ലോകമാകെ വെട്ടിപ്പിടിക്കാനും കഴിയുന്ന വിധത്തിലേക്ക് ഉയർന്നു വരാനും വളർന്നു വരാനും എല്ലാം സാധിച്ചത്? അത് നമ്മൾ കേരള കേരളീയ സമൂഹം ആർജിച്ചെടുത്തിട്ടുള്ള ഈ നേട്ടം തന്നെയാണ്, ഈ മുന്നേറ്റം തന്നെയാണ്. ഇന്ന് പല രംഗത്തും നമുക്ക് വിദ്യാഭ്യാസ രംഗത്ത് കേരളം മുൻപന്തിയിലാണ്, ആരോഗ്യ രംഗത്ത് കേരളം നമ്പർ വൺ, സാമൂഹ്യ സുരക്ഷയുടെ കാര്യത്തിൽ കേരളം നമ്പർ വൺ, അതുപോലെ സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ കേരളം നമ്പർ വൺ. എല്ലാ മേഖലകളിലും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വിഭിന്നമായ നിലയിൽ ഒരു വലിയ പരിഷ്കൃത സമൂഹമായി അതിവേഗം മുന്നോട്ട് പോകാൻ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായ നിലയിൽ എല്ലാ രംഗത്തും മുന്നേറ്റത്തിന്റെ പാതയിലേക്ക് നമുക്ക് കടന്നു പോകാൻ സാധിക്കുന്ന വിധത്തിലേക്കുള്ള മാറ്റം നമ്മുടെ കേരളത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഇതിലെല്ലാം ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ ഉയർന്നു വന്ന് കേട്ടൊരു പേര് കേരളത്തിൻ്റെതാണ്. അതാണ് കേരള മോഡൽ അല്ലെങ്കിൽ കേരളത്തിന്റെ ഒരു ബദൽ എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത് അവിടെയാണ്. കാരണം ആ കോവിഡ് ബാധിച്ച് മരണപ്പെട്ടു പോയതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെട്ടു പോയത് ഏറ്റവും പാവപ്പെട്ട രാജ്യങ്ങളിലല്ല, അമേരിക്കയെ പോലെ, ബ്രിട്ടനെ പോലെ, ഫ്രാൻസിനെ പോലെ, ഇറ്റലിയെ പോലെ, ജർമ്മനിയെ പോലെ ലോകത്തെ ഏറ്റവും സമ്പന്നമായ വികസിത മുതലാളിത്ത രാജ്യങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങനെ മരണത്തിന് ദാരുണമായി കീഴടങ്ങുമ്പോൾ അതിനു മുമ്പിൽ അവിടുത്തെ ഭരണാധികാരികൾക്കും ഭരണകൂട സംവിധാനങ്ങൾക്കുമെല്ലാം നോക്കുകുത്തിയാകാൻ മാത്രമേ സാധിച്ചുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് പകച്ചു നിൽക്കാൻ വേണ്ടി മാത്രമേ സാധിച്ചുള്ളൂ. കോവിഡ് പ്രതിരോധ പ്രവർത്തന രംഗത്തും അതുപോലെ മരണസംഖ്യ ഗണ്യമായി കുറച്ചു കൊണ്ടുവരുന്ന കാര്യത്തിലുമെല്ലാം ഇന്ത്യയിലെ ഈ കൊച്ചു സംസ്ഥാനമായ കേരളം കാണിച്ച അനിതര സാധാരണമായ ഇടപെടലുകൾ ലോകം അംഗീകരിച്ചതാണ്, ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചതാണ്, ഇന്ത്യൻ പാർലമെന്റ് അംഗീകരിച്ചതാണ്. പാശ്ചാത്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ കേരളത്തെക്കുറിച്ചും കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയെക്കുറിച്ചുമെല്ലാം ലേഖന പരമ്പരകൾ എഴുതുന്ന സ്ഥിതിയുണ്ടായി. ആ കോവിഡ് ബാധിച്ചപ്പോഴാണ് ഒരു അമേരിക്കൻ പൗരൻ യാദൃശ്ചികവശാൽ കേരളത്തിൽ അകപ്പെട്ടു പോയത്, കൊച്ചിയിൽ അകപ്പെട്ടു പോയി. അപ്പൊ അദ്ദേഹത്തെ അദ്ദേഹം ഈ ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വന്തം രാജ്യമായിട്ട് അമേരിക്കയിലേക്ക് അദ്ദേഹത്തിന് പോകാൻ വേണ്ടി സാധിച്ചില്ല. കാരണം വിമാന സർവീസുകൾ റദ്ദാക്കപ്പെട്ടു, രാജ്യത്തിന്റെ അതിർത്തികൾ അടച്ചു. ആ വാർത്ത പത്രമാധ്യമങ്ങളിലൂടെ വന്നപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹം വളരെ വിഷമിക്കേണ്ട കാര്യമില്ല, അദ്ദേഹത്തെ ഞാൻ നമ്മൾ ഈ കേരളം അദ്ദേഹത്തിന്റെ സ്വന്തം നാടായിട്ടുള്ള അമേരിക്കയിലേക്ക് അദ്ദേഹത്തെ പറഞ്ഞയക്കാം, അദ്ദേഹത്തിനൊരു ആശങ്കയും വേണ്ട എന്ന്. ആ പ്രതികരണം വാർത്താ മാധ്യമങ്ങളിലൂടെ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അദ്ദേഹം, ആ അമേരിക്കൻ പൗരൻ പറഞ്ഞു, എൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഉത്കണ്ഠയും ആശങ്കയും രേഖപ്പെടുത്തിയിട്ടുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് എനിക്ക് അങ്ങേയറ്റം ആദരവും ബഹുമാനവും ഉണ്ട്. എന്നെ എൻ്റെ സ്വന്തം ദേശത്തേക്ക് പറഞ്ഞയക്കാം എന്ന നിങ്ങളുടെ നിലപാടിനെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ അദ്ദേഹത്തിന് എനിക്ക് നിങ്ങളോട് ഒറ്റ അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ, ഈ കോവിഡ് കത്തിപ്പടരുന്ന കാലത്ത് എന്നെ ദയവ് ചെയ്ത് എൻ്റെ സ്വന്തം ദേശമായ അമേരിക്കയിലേക്ക് പറഞ്ഞയക്കരുത്. കാരണം എൻ്റെ അമേരിക്കയേക്കാൾ കൂടുതൽ എൻ്റെ ജീവൻ ഇപ്പോൾ സുരക്ഷിതം ഈ കൊച്ചു കേരളത്തിലാണ്, ഈ കൊച്ചിയിലാണ് എന്ന്. അപ്പൊ അമേരിക്കയെ പോലെയുള്ള വലിയ പാശ്ചാത്യ സമ്പന്ന വികസിത മുതലാളിത്ത രാജ്യങ്ങൾക്ക് പോലും പിടിച്ചു നിൽക്കാൻ കഴിയാതിരുന്ന കോവിഡ് എന്ന മഹാമാരി കത്തിപ്പടർന്ന കാലത്ത് നമ്മുടെ നാട്ടിനകത്തെ ജനങ്ങൾക്ക് ജീവനും ജീവിതവുമെല്ലാം നൽകാൻ സാധിച്ച, അവരുടെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി സാധിച്ച ഒരു നാടാണ് കേരളം. അത് നാം സ്വീകരിക്കുന്ന ഒരു ജനകീയമായിട്ടുള്ള ആരോഗ്യ നയത്തിന്റെ ഭാഗമാണ്. അവിടെ നമുക്ക് പണത്തിന്റെ കാര്യത്തിൽ കുറവുണ്ട്, സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടേതായിട്ടുള്ളൊരു സവിശേഷമായിട്ടുള്ളൊരു സാഹചര്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്.
മാത്രവുമല്ല മാതൃകയാവുന്ന വിധത്തിലേക്കുള്ള ഒരു വലിയ നാടായി മാറി, ദൈവത്തിന്റെ സ്വന്തം നാടായി മാറി.
പക്ഷെ ഉള്ള സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ജനകീയമായിട്ടുള്ള ആരോഗ്യ നയം നമുക്ക് മുന്നോട്ട് വെക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് അതിന്റെ സവിശേഷത. ഒരു ജനകീയമായിട്ടുള്ള പോലീസ് നയം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ക്രമസമാധാന രംഗത്ത് നമ്മൾ ഇന്ത്യയിൽ നമ്പർ വൺ ആണ്. ഇന്ത്യയിൽ മെച്ചപ്പെട്ട ക്രമസമാധാന നിലയുള്ള സംസ്ഥാനമാണ് കേരളം.
ഇനി ഏത് ഏത് മേഖലയെടുത്ത് പരിശോധിച്ചാൽ നമുക്കത് കാണാൻ സാധിക്കും. അതാണ് കേരളത്തെ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമാക്കി നിർത്തുന്ന ഒരു ഘടകം. അത് നമ്മൾ സ്വീകരിക്കുന്ന ഒരു കാഴ്ചപ്പാടിന്റെ കൂടി ഭാഗമാണ്. നമ്മൾ വലിയ സാമ്പത്തിക പ്രതിസന്ധി കേരളത്തിൽ മാത്രമല്ല, ഇപ്പോ ഉദ്യോഗസ്ഥന്മാരുടെ സേവന വേതന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡി എ കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെ പല വിമർശനങ്ങളും സ്വാഭാവികമായിട്ടും ഉയർന്നു വരും. ചിലപ്പോൾ പെൻഷൻ കൊടുക്കാൻ അല്പം വൈകുന്നത് ഒരു വിമർശനമായി ഉയർന്നു വരുന്നുണ്ട്. അത് നമുക്ക് അങ്ങനെ ഒരു കാഴ്ചപ്പാടില്ലാത്തതിന്റെ ഭാഗമായിട്ടില്ല. ഒരു സാമ്പത്തിക പ്രതിസന്ധി സ്വാഭാവികമായിട്ടും നമ്മുടെ നാടും അഭിമുഖീകരിക്കുന്നുണ്ട്, നമ്മുടെ രാജ്യവും അഭിമുഖീകരിക്കുന്നുണ്ട്. ലോകമാകെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ സാമ്പത്തിക പ്രതിസന്ധിക്ക് നടുവിലും വലിയ രൂപത്തിലേക്കുള്ള ദുരന്തങ്ങളെ അഭിമുഖീകരിക്കാൻ വേണ്ടി വരുന്ന സാഹചര്യത്തിലും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് പട്ടിണി കൂടാതെ ജീവിച്ചു പോകാൻ ആവശ്യപ്പെട്ട സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ നമ്മുടെ സർക്കാരിന് കഴിയുന്നു എന്നുള്ളത് അത്ര നിസ്സാരമായി നമുക്ക് കഴിയാൻ കാണാൻ വേണ്ടി സാധിക്കുന്ന കാര്യമല്ല. ഓഖി ദുരന്തം ആഞ്ഞു വീശിയപ്പോഴും നിപ്പ വൈറസ് പടർന്നു പിടിച്ചപ്പോഴും രണ്ട് മഹാപ്രളയങ്ങൾ കേരളത്തെ മുക്കിക്കളഞ്ഞപ്പോഴും ഏറ്റവും അവസാനം കോവിഡ് എന്ന മഹാമാരി നമ്മളെ വല്ലാത്ത രീതിയിൽ പിടികൂടിയപ്പോഴും അതിൻ്റെ മുമ്പിലൊന്നും പകച്ചു നിൽക്കാതെ, പതറിപ്പോകാതെ, ചൂളിപ്പോകാതെ ആത്മവിശ്വാസത്തോടുകൂടി കേരളത്തിലെ ജനങ്ങളെ കൈപിടിച്ചുയർത്താൻ സർക്കാർ കാണിച്ച ഏറ്റവും അനിതര സാധാരണമായിട്ടുള്ള ഒരു നിശ്ചയദാർഢ്യമുണ്ട്. അത് ഈ പ്രതിസന്ധിയുടെ കാലത്താണ്. സ്വാഭാവികമായിട്ടും ആ പ്രതിസന്ധി നമ്മുടെ എല്ലാ മേഖലകളെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഇപ്പൊ റേഞ്ച് ഓഫീസുകൾ ആരംഭിച്ചു കഴിഞ്ഞാൽ കുറെ കൂടി പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെയുള്ള സജ്ജീകരണങ്ങൾ ആവശ്യമുണ്ട്. കൂടുതൽ സ്റ്റാഫ് പാറ്റേണുകൾ വരാൻ സാധ്യതയുള്ളൊരു നാടാണ് നമ്മുടേത്. അപ്പൊ കൂടുതൽ ഫോഴ്സ് ആവശ്യമാണ്, കൂടുതൽ സംവിധാനങ്ങളും സന്നാഹങ്ങളും ആവശ്യമാണ്. അപ്പൊ അതിനനുസരിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങളെല്ലാം സമയബന്ധിതമായി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില പരിമിതികൾ സർക്കാരുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. കാരണം ഈ സാമ്പത്തിക പ്രതിസന്ധി എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി പെൻഷനും കാര്യങ്ങളൊക്കെ എല്ലാ മാസവും കൃത്യമായി കൊടുത്തു പോകാൻ കഴിയാതെ പോകുന്നത്. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണ്. കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. എല്ലാ കാര്യങ്ങൾക്കും മറ്റ് സംസ്ഥാനങ്ങളെയും അതുപോലെ തന്നെ പൊതുവിൽ കാര്യങ്ങളെയും എല്ലാം ആശ്രയിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കൂ. ആ പ്രതിസന്ധിയെ മറികടക്കാൻ വേണ്ടി സാധിക്കുന്ന വിധത്തിലേക്കുള്ള സംവിധാനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മാത്രമേ ഈ പ്രതിസന്ധിയെ നമുക്ക് ശാശ്വതമായി പരിഹരിക്കാൻ വേണ്ടി സാധിക്കൂ. ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ജീവിത നിലവാരം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴും ഈ പ്രതിസന്ധിയാകെ മറികടക്കാൻ സാധിക്കുന്ന വിധത്തിലേക്കുള്ള സംവിധാനങ്ങൾ ശാശ്വതമായി ഉണ്ടാക്കിയാൽ മാത്രമേ ഇത് പരിഹരിക്കാൻ വേണ്ടി സാധിക്കൂ. അതിനേറ്റവും നന്നായി നമ്മളെ സഹായിക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റ് കൂടിയാണ്. കേന്ദ്ര ഗവൺമെന്റ് കൂടിയാണ്. ഇത് ഒരു രാഷ്ട്രീയത്തിന്റെ പ്രശ്നം മാത്രമല്ല, ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വിഷയം മാത്രമല്ല, ഇത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഫെഡറൽ ഘടനയുടെ കൂടി ഒരു പ്രശ്നമാണ്. സംസ്ഥാന കേന്ദ്ര ബന്ധങ്ങൾ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്.
രാജ്യത്ത് ഓരോ സംസ്ഥാനങ്ങളെയും എങ്ങനെ പരിപാലിച്ചു പോകണം എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ ധാരണയും കാഴ്ചപ്പാടും നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവണം. അത് വിവേചനരഹിതമായ രീതിയിൽ കാര്യങ്ങൾ നടപ്പിലാക്കാനാവണം. പല വിധത്തിലേക്കും സാമ്പത്തികമായിട്ട് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം പിമാരും എം എൽ എമാരും എല്ലാം അങ്ങ് അങ്ങ് തലസ്ഥാന നഗരിയിൽ പോയി കുത്തിയിരിപ്പ് സമരം നടത്തേണ്ടി വന്നു. അതുകൊണ്ടാണ് ഭീഷണികളും വലിയ രീതിയിലേക്കുള്ള ആശങ്കാജനകമായിട്ടുള്ള സാഹചര്യം. രാഷ്ട്രീയ പ്രശ്നം മാത്രമല്ല, ഇവിടുത്തെ ഒരു സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട വിഷയമാണ്, ഇവിടെ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്, അവർക്ക് നൽകേണ്ടുന്ന ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ്, അവരുടെ അവകാശവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു നിഷേധാത്മകമായിട്ടുള്ള നിലപാട് കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടായപ്പോൾ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിനെ മറികടക്കുന്നതിനാവശ്യമായിട്ടുള്ള ശ്രമങ്ങൾ കേരളത്തിൽ പൊതുവിൽ ചെയ്യേണ്ടതായി വരുന്നു എന്നുള്ളത് കൂടി നമുക്ക് കാണാതിരിക്കാൻ വേണ്ടി പാടില്ല. കാരണം ഓരോ വർഷവും കേരളത്തിന് അനുവദിക്കപ്പെടേണ്ടുന്ന ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ഗണ്യമായി വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഇനത്തിൽ കോടിക്കണക്കിന് രൂപയുടെ വരുമാനക്കുറവ് കേരളം അഭിമുഖീകരിക്കുന്നു. ഗ്രാന്റിൻ എയ്ഡ് ഇനത്തിലുള്ള കോടിക്കണക്കിന് രൂപയുടെ കുറവ് കേരളം അഭിമുഖീകരിക്കുന്നു. വാറ്റ് നികുതിയൊക്കെ പോയി ജി എസ് ടി വന്നപ്പോൾ സ്വാഭാവികമായിട്ടും വലിയ രൂപത്തിലേക്കുള്ള വരുമാനം ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിടത്ത് നിന്ന് വരുമാനത്തിൽ ഗണ്യമായ ഇടിവുണ്ടായി എന്ന് മാത്രമല്ല, ജി എസ് ടിയുടെ നഷ്ടപരിഹാരം നൽകും എന്ന മുൻ വാഗ്ദാനത്തിൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റ് പിന്നോട്ട് പോയി. ആ ഇനത്തിലും കോടിക്കണക്കിന് രൂപയുടെ നികുതി നഷ്ടം, വരുമാന നഷ്ടം കേരളത്തിലുണ്ടായി. എന്നാൽ ഇതെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞത്, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, താൽക്കാലികമായി ഈ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ ഏതെങ്കിലും ഏജൻസികളിൽ നിന്ന് കടമെടുക്കാം എന്ന് തീരുമാനിക്കുമ്പോൾ എന്താ കേന്ദ്ര ഗവൺമെന്റ് അങ്ങനെ നിങ്ങൾ തോന്നുന്നത് പോലെ കടമെടുക്കാൻ പാടില്ല, അതിനും കടുത്ത നിയന്ത്രണം. അപ്പൊ കടമെടുത്ത് കാര്യങ്ങൾ താൽക്കാലികമായി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമവും കേരളം നടത്തിയപ്പോൾ അതിനും സമ്മതിക്കാത്ത വിധത്തിലേക്കുള്ള ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുണ്ടായത്. ഇത്തരത്തിലുള്ള ധനപരമായിട്ടുള്ള പല രൂപത്തിലേക്കുള്ള പ്രതിസന്ധിയെയും അഭിമുഖീകരിച്ചുകൊണ്ടാണ് നമ്മുടെ നാട് കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നാണ് ഇത്രയും മെച്ചപ്പെട്ട ഒരു ജീവിതാവസ്ഥയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത് എന്നുള്ളത് കൂടി നമുക്ക് ഓർക്കാൻ സാധിക്കേണ്ടത്. അത് തീർച്ചയായിട്ടും ഒരു ഒരു കാഴ്ചപ്പാടിന്റെ കൂടി ഭാഗമാണ്.
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള അസഹിഷ്ണുതയും അസമത്വവും
ഇതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള വിഷയം എന്ന നിലയിൽ കൂടിയല്ല മാത്രമല്ല നമ്മൾ കാണേണ്ടത്. കേരളത്തിൽ എന്തുകൊണ്ട് നമുക്ക് സ്ഥായിയായി ഇങ്ങനെ ഒരു ജീവിത നിലവാരം നിലനിർത്താൻ സാധിക്കുന്നു? എന്തുകൊണ്ട് മെച്ചപ്പെട്ട സേവന വേതന വ്യവസ്ഥകൾ നമുക്കിവിടെ കൃത്യമായി മുടങ്ങാതെ നൽകാൻ സാധിക്കുന്നു?
ഒരു മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള ആശയങ്ങളാണ്.
എന്തുകൊണ്ട് പാവപ്പെട്ട ജനങ്ങൾക്ക് കൃത്യമായി പെൻഷൻ കൊടുക്കാൻ കഴിയുന്നു?
ഇതൊക്കെ ഒരു കാഴ്ചപ്പാടിന്റെ കൂടി ഭാഗമാണ്. ആ അത് കൃത്യമായി നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞാൽ മാത്രമേ കേരളത്തിൽ ഇന്ന് നാം കാണുന്ന രൂപത്തിലേക്കുള്ള ഒരു കേരളമായി നമുക്ക് നിലനിർത്താനും, ഇനി ഇപ്പോഴത്തെ കേരളം മാത്രമല്ല, ഇനി ഇരുപത്തിയഞ്ച് കൊല്ലം അപ്പുറത്തെ കേരളം എന്തായിരിക്കണം എന്ന ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള കാഴ്ചപ്പാടിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാനുമാവും. ഇപ്പൊ ഇന്റർനെറ്റ് സ്വന്തമായുള്ളൊരു സംസ്ഥാനമാണ് നമ്മുടെ നാട്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തുമില്ല. ബഹുരാഷ്ട്ര കുത്തകകളുടെ കൈകളിൽ മാത്രമുള്ള ഇന്റർനെറ്റ് സംവിധാനം സ്വന്തമായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഏക സംസ്ഥാനമാണ് കേരളം. ഇപ്പൊ സർക്കാർ ഓഫീസുകളെല്ലാം അതിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ അതിന്റെ കണക്ഷൻ കൊടുത്തു. ഇപ്പൊ അട്ടപ്പാടിയിൽ നഞ്ചിയമ്മക്ക് കൊടുത്ത വാർത്തയെല്ലാം നമ്മൾ കേട്ടിട്ടുള്ളത്. ഒരു സ്ഥലത്ത് പറഞ്ഞ എല്ലാ കോളനികളിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ, എല്ലാ അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും ആദ്യഘട്ടം നൂറ് വീതം കുടുംബങ്ങൾക്ക് സൗജന്യമായിട്ടുള്ള ഇന്റർനെറ്റ് സൗകര്യം കൊടുത്തു. സൗജന്യമായും സൗജന്യ നിരക്കിലും ഇന്റർനെറ്റ് സേവനം ജനകീയമായ രീതിയിൽ വിതരണം ചെയ്യുന്ന നാടായി കേരളം മാറുന്നു. നമ്മൾ വളരെയധികം മുന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
രാജ്യത്ത് ലോകത്തെവിടെയും
നമ്മുടെ ദേശീയപാതയുടെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി അല്ലെ, കണ്ണഞ്ചിപ്പിക്കുന്ന വേഗതയിൽ മുന്നോട്ട് പോകുന്നു. കേരളം ഉൾപ്പെടെ അതിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് കൊടുക്കുന്നു. മറ്റു സംസ്ഥാനങ്ങൾ പോലെയല്ല. മലയോര ഹൈവേ ഇപ്പോൾ അതിദ്രുതഗതിയിലാണ് അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീരദേശ ഹൈവേ വരാൻ വേണ്ടി പോവാണ്. കൊച്ചി മുതൽ ബേക്കൽ വരെ ഉൾനാടൻ ജലഗതാഗത മാർഗം, ജലപാത വരാൻ വേണ്ടി പോവുകയാണ്. അവിടെയാണ് അല്ല കെ-റെയിൽ പദ്ധതി ഉൾപ്പെടെയുള്ള കാഴ്ചപ്പാടുകൾ സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. വിമർശനങ്ങൾ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. നാം കാണുന്നത് കേരളത്തിന്റെ വികസനം ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മാത്രമായി അവിടെ അവസാനിപ്പിക്കേണ്ടതല്ല, അല്ലെങ്കിൽ കക്ഷി രാഷ്ട്രീയത്തിന്റെ അതിർവരമ്പുകളിൽ മാത്രം തളച്ചിടേണ്ടതല്ല നമ്മുടെ നാടിന്റെ വികസനവും വികസന കാഴ്ചപ്പാടുകളും.
നമ്മെ വിട്ടുപിരിഞ്ഞ
ആക്ഷേപങ്ങളും വിമർശനങ്ങളും സ്വാഭാവികമായിട്ടും ആരോഗ്യകരമായി എല്ലാവർക്കും ഉന്നയിച്ച് മുന്നോട്ട് കൊണ്ടുവരാം, അതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ നാം ഇന്ന് ജീവിക്കുന്നത് പോലെ നാളെ ജീവിച്ചാൽ മതിയോ എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ ഒരു ഇരുപത്തഞ്ച് കൊല്ലം അപ്പുറത്തെ കേരളം എന്തായിരിക്കണം എന്ന ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചുകൊണ്ടാണ് കേരളത്തിലെ സർക്കാർ മുന്നോട്ട് പോകുന്നത്.
ജനകാലയളവ് നമ്മെ വിട്ടുപിരിഞ്ഞ.
ആ കാഴ്ചപ്പാടിന്റെ ഭാഗമായി ഇവിടെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും മെച്ചപ്പെട്ട ജീവിതാവസ്ഥ ഉണ്ടാവണം. മനുഷ്യന്റെ കണ്ണിലും മൂക്കിലും അല്ല എല്ലാ തരത്തിലും രൂപത്തിലും ഭാവത്തിലുമെല്ലാം ഇത്രമാത്രം വ്യത്യസ്തതകളുള്ള വേറെ ഏതെങ്കിലും ഒരു രാജ്യം നമുക്ക് ലോകത്ത് കാണാൻ കഴിയും. അത് വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, വ്യത്യസ്തമായിട്ടുള്ള വസ്ത്രധാരണ രീതി ഉണ്ടായി എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ഭക്ഷണം വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ജീവിതവും സംസ്കാരവും വ്യത്യസ്തമായി എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ഭൂപ്രകൃതിയുടെ മാത്രം വ്യത്യാസമല്ല, എല്ലാ തലത്തിലും സമഗ്രമായി ഇത്രമാത്രം വ്യത്യസ്തതകളുള്ള വൈവിധ്യങ്ങളുള്ള ബഹുസ്വരതയുള്ള ഒരു രാജ്യം ലോകത്തെവിടെയും നമുക്ക് കാണാൻ കഴിയില്ല. ആ രാജ്യത്താണ് എന്ന് പറയുന്നത് ഈ വ്യത്യസ്തതകളൊന്നും പാടില്ല.
എല്ലാം ഒന്ന് മാത്രമേ പാടുള്ളൂ എന്ന് പറയുന്ന ഒരു വാദത്തെ എങ്ങനെ നമുക്ക് അംഗീകരിക്കാനാവും? ആ ബഹുസ്വരതയെ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും അടിസ്ഥാന ഗ്രന്ഥമായിട്ട് ഇന്ത്യൻ ഭരണഘടന പോലും പൊളിച്ചെഴുതണം എന്ന വാദം ഏറ്റവും ശക്തമായി ഉയർന്നു വന്നൊരു ഘട്ടത്തിലായിരുന്നു നമ്മുടെ രാജ്യം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോയത്. അവസാനം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട നരേന്ദ്രമോദിക്ക് ആ ഭരണഘടന തൊട്ട് വന്ദിക്കേണ്ടി വരുന്ന അനുഭവം എന്ന് പറഞ്ഞ ഒരു ചരിത്ര നിയോഗമാണ്. ആ ഭരണഘടനയുടെ ഏറ്റവും സമ്പന്നമായ അതിന്റെ ആമുഖത്തിൽ തന്നെ പറയല്ലേ, ഈ ഈ രാജ്യത്തിന്റെ എല്ലാ വൈവിധ്യവും ഉൾക്കൊള്ളുന്ന അല്ലേ, we the people of India എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് അതിനെ അഭിമുഖീ അഭിസംബോധന ചെയ്യുന്നത്. We the people of India having solemnly resolved to constitute India into a secular sovereign democratic republic എന്നാണ്. ഇന്ത്യ ഒരു മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സ്വയം വിഭാവനം ചെയ്യുന്നു എന്നാണ്. ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ, ജനങ്ങളാണ് വിഭാവനം ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു മതവിഭാഗമല്ല, ഏതെങ്കിലും ഒരു സാമുദായിക വിഭാഗമല്ല, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല. ഇന്ത്യയിലെ ജനങ്ങൾ ഒരു സെക്യുലർ സ്റ്റേറ്റ്, ഒരു മതനിരപേക്ഷ രാജ്യമായിട്ട് മാത്രമേ ഇന്ത്യക്ക് നിലനിൽക്കാനാവൂ. ഇന്ത്യയുടെ വൈവിധ്യം അതാണ് നൽകുന്ന സന്ദേശം. ആ ഒരു സന്ദേശം തീർച്ചയായിട്ടും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനാവൂ. ഇന്ത്യയുടെ ജനാധിപത്യം, മതനിരപേക്ഷത, ഇന്ത്യയുടെ ബഹുസ്വരത, ഇന്ത്യയുടെ ഈ വൈവിധ്യപൂർണമായ ജീവിത സാഹചര്യങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാത്രമേ ഇന്ത്യക്ക് ഇന്ത്യയായി നിലനിന്ന് പോകാനാവൂ. ആ സന്ദേശം കൂടിയാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ രാജ്യത്ത് പൊതുവിൽ നമുക്ക് കാണാനായത്. ഇതൊരു ഒരു ശരിയായ സന്ദേശമാണ്. അത് ഏതെങ്കിലും ഒരു കക്ഷി രാഷ്ട്രീയത്തിന്റെ മാത്രമുള്ളൊരു സന്ദേശമല്ല. അപ്പൊ രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മളിപ്പോ നമ്മൾ രാഷ്ട്രീയത്തിൽ ഇടപെട്ടിട്ടില്ലെങ്കിലും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ രാഷ്ട്രീയം ഇടപെട്ടുകൊണ്ടേയിരിക്കുമല്ലേ. ഇപ്പൊ നമ്മൾ ഉദ്യോഗസ്ഥന്മാർ, നമ്മൾ പോലീസുകാർ, നമ്മൾ പട്ടാളം, അല്ലെങ്കിൽ നമ്മൾ പിന്നെ എക്സൈസ്, നമ്മൾ വനം വകുപ്പ്, ഇതൊക്കെ പറയും. നമുക്ക് പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ രാഷ്ട്രീയം രാഷ്ട്രീയപരമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ നമുക്കുണ്ടാവും. കാഴ്ചപ്പാടുകൾ ഉണ്ടായേ തീരൂ. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കക്ഷി രാഷ്ട്രീയം എന്ന് മാത്രമല്ല അതിൻ്റെ അർത്ഥം. രാഷ്ട്രത്തെ സംബന്ധിക്കുന്നത് എന്തൊരു രാഷ്ട്രീയമാണ്. നമ്മൾ രാഷ്ട്രീയത്തിൽ ഇടപെട്ടിട്ടില്ലെങ്കിൽ രാഷ്ട്രീയം ദൈനംദിനം നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടേയിരിക്കും.
നിലവിൽ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് കൂടിയായ civil excise officer Nishad P വിശിഷ്ട സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ മെഡൽ നേടിയ നിഷാദിനെ ക്ഷണിക്കുന്നു. P Manoj, civil excise officer. വിശിഷ്ട സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ മെഡൽ നേടിയ Manoj. Mohanakumar L, civil excise officer.
കഴിഞ്ഞ തവണ ഈ നാല് പേരുകൾക്കാണ് വിശിഷ്ട സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ അവാർഡ് നമ്മുടെ ജില്ലയിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. അടുത്തതായി K V Vinodan, B M Abdulla Kunhi, Suresh Babu K. ഈ നാല് പേരാണ് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായി സ്ഥാനക്കയറ്റം ലഭിച്ച് സാങ്കേതികതയുടെ പേരിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ കുട്ടികളെയാണ് അനുമോദിക്കുന്നത്. അതോടൊപ്പം സി ബി എസ് ഇ പരീക്ഷകളിൽ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മാർക്ക് നേടിയ കുട്ടികളെയും അനുമോദിക്കുന്നുണ്ട്. Sinan Abdulla, preventive officer A B Abdulla സാറുടെ മകൻ. അടുത്തതായി Devarag P, assistant excise inspector grade മുരളിയേട്ടന്റെ മ-, കെ വി മുരളിയേട്ടന്റെ മകനാണ് ദേവരാഗ് പി. അടുത്തതായി Shraddha Aneesh, assistant excise inspector grade Aneesh Kumar സാറിന്റെ മകളാണ് Shraddha Aneesh. S S L C പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയ ഞങ്ങളുടെ സംഘടനാ അംഗങ്ങളുടെ മക്കളെ ആദരിക്കാൻ ക്ഷണിക്കുന്നു. ആദ്യമായി Fathima C A, assistant excise inspector grade C K Ashraf സാറിന്റെ മകൾ. യദുകൃഷ്ണൻ ടി, യദുകൃഷ്ണൻ ടി കുട്ടിക്ക് വേണ്ടി അച്ഛൻ Sudheer Kumar, civil excise driver Sudheer Kumar, സുധീരൻ ഏറ്റുവാങ്ങുന്നു. Sinchana K, preventive officer grade K രാമസാറിന്റെ മകൾ സിഞ്ചന കെ. അടുത്തതായി അപർണ ഇ, പ്രിവന്റീവ് ഓഫീസർ പീതാംബരേട്ടന്റെ മകൾ അപർണ ഇ. കുട്ടിക്ക് വേണ്ടി അച്ഛൻ മൊമെന്റോ ഏറ്റുവാങ്ങുന്നു. K K Balakrishnan A A grade Balakrishnan സാറിന്റെ മകൾ ഹൃദ്യ കൃഷ്ണ. സിയോണ റെയ്നോൾഡ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ മെയ്മോൾ ജോണിന്റെ മകൾ സിയോണ റെയ്നോൾഡ്.
സംസ്ഥാന ഓപ്പൺ ചെസ് ചാമ്പ്യൻഷിപ്പിൽ, സീനിയർ വിഭാഗം ചെസ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന്റെ ഭാവി വാഗ്ദാനം, കേരളത്തിന്റെ അല്ല, ഇന്ത്യയുടെ തന്നെ ഭാവി വാഗ്ദാനമാണ് ഈ മകൻ. ഒട്ടനവധി മത്സരങ്ങളിൽ, ദേശീയ തലത്തിലുള്ള ഒട്ടനവധി.